അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാം അലാ അഷ്റഫിൽ അംബിയാഇ വൽ മുർസലീൻ, നബിയിന വഹബീബിന മുഹമ്മദിൻ വആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വഅലാ മൻ തബിഅഹും ബിഇഹ്സാനിൻ ഇലാ യൗമിദ്ദീൻ. അമ്മാ ബഅദ്. ഏറെ ബഹുമാനമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, അതിമഹത്തായ സ്വർഗത്തെ സംബന്ധിച്ചാണ് നാം വിശദീകരിച്ചു കൊണ്ടിരിക്കുന്നത്. ഇതുവരെയുള്ള ദർസുകളിൽ സ്വർഗത്തെ നാം പുറത്തു നിന്ന് വീക്ഷിക്കുകയായിരുന്നു. സ്വർഗത്തിൻ്റെ വാതിലുകൾ, അതിൻ്റെ വലിപ്പം, അതിലൂടെ പ്രവേശിക്കുന്ന ആളുകൾ, ആദ്യം പ്രവേശിക്കുന്നവർ, അവസാനം പ്രവേശിക്കുന്നവർ, അവർക്ക് ആദ്യമാദ്യം ലഭിക്കുന്ന സൽക്കാരങ്ങൾ, സ്വീകരണം, അവരുടെ ചില പ്രത്യേകതകൾ, ഇങ്ങനെ തുടങ്ങി സ്വർഗത്തിലേക്കുള്ള ആളുകളെല്ലാം പ്രവേശിക്കുന്ന വിഷയവുമായി ബന്ധപ്പെട്ടുള്ള വിശദീകരണങ്ങളായിരുന്നു കഴിഞ്ഞ ക്ലാസ്സുകളിൽ ഖുർആനിൻ്റെയും ഹദീസുകളുടെയും അടിസ്ഥാനത്തിൽ നാം മനസ്സിലാക്കിയത്. ഇൻഷാ അള്ളാഹ് ഇനി നാം എല്ലാവരും സ്വർഗത്തിലെത്തിക്കഴിഞ്ഞു. ഇനി നമുക്ക് ഇൻഷാ അള്ളാഹ് സ്വർഗത്തെ വിശദീകരിക്കാം ഖുർആനിലൂടെ, ഹദീസിലൂടെ. ആദ്യം തന്നെ നാം പരിശോധിക്കുന്നത് സ്വർഗം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത് എന്തുകൊണ്ടാണ് എന്നാണ്. ഈ ചോദ്യം വളരെ പ്രസക്തമായ ചോദ്യമാണ്. സ്വർഗലോകം സൃഷ്ടിക്കപ്പെട്ടത് എന്തുകൊണ്ടാണ്? ഏത് വസ്തു ഉപയോഗിച്ചാണ് സ്വർഗലോകം സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളത്? ഇമാം തിർമിദി റഹിമഹുല്ല അദ്ദേഹത്തിൻ്റെ സുനനിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന സ്വഹീഹായ ഹദീസിൽ നമുക്ക് കാണാം. സ്വഹാബികൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുകയാണ്, മാ ബിനാഉഹ, നബിയെ സ്വർഗം അതിനെ ഉണ്ടാക്കിയിട്ടുള്ളത് എന്തുകൊണ്ടാണ്? അതിൻ്റെ കല്ലുകൾ, അതിൻ്റെ ഇഷ്ടികകൾ, അതേപോലെ അതിൻ്റെ നിർമ്മിതി എന്തുകൊണ്ടാണ്? ഖാല, അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലബിനത്തുൻ മിൻ ഫിദ്ദ, വെള്ളി കൊണ്ടുള്ള ഇഷ്ടികകൾ. ലബിന എന്ന് പറഞ്ഞാൽ ഇഷ്ടിക, കല്ല്, അങ്ങനെ കെട്ടിടങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന, പ്രത്യേകിച്ചും കളിമണ്ണ് കൊണ്ട് ഉണ്ടാക്കുന്ന ഇഷ്ടികക്കാണ് സാധാരണ അത് പറയുന്നത്. അപ്പോൾ ഇവിടെ ഫിദ്ദത്ത് കൊണ്ടുള്ള എന്താണ് വസ്തു ഉപയോഗിച്ചിട്ടുള്ളത്? വെള്ളി, വെള്ളി കൊണ്ടുള്ള ഇഷ്ടികകൾ, കല്ലുകൾ. വലബിനത്തുൻ മിൻ ദഹബിൻ, അതേപോലെ തന്നെ സ്വർണം കൊണ്ടുള്ള ഇഷ്ടികകളും. അപ്പോൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമാണ് സ്വർഗം നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. മാത്രമല്ല, രണ്ട് ഇഷ്ടികകൾ തമ്മിൽ നമുക്കറിയാം, നമ്മൾ ഭൂമിയിൽ ഒരു കെട്ടിടമുണ്ടാക്കുമ്പോൾ, ഒരു വീടുണ്ടാക്കുമ്പോൾ കല്ലുകൾക്കിടയിൽ അല്ലെങ്കിൽ ഇഷ്ടികകൾക്കിടയിൽ അത് ചേർന്ന് ഉറച്ചു നിൽക്കാൻ വേണ്ടി നമ്മൾ അതിന് ചില ചാന്തുകളും അതേപോലെയുള്ള വസ്തുക്കളും സിമൻറ്റും ഒക്കെ ഉപയോഗിക്കും. സ്വർഗത്തിൽ അതെന്താണ്? വമിലാത്തുഹാ അൽ മിസ്കുൽ അദ്ഫർ. മിസ്ക് എന്ന് പറഞ്ഞാൽ കസ്തൂരിയാണ്. കസ്തൂരിയുടെ ഗന്ധം എന്ന് പറയുന്നത് അതിന് വല്ലാത്തൊരു സുഗന്ധമാണ്. അൽ അദ്ഫർ എന്ന് പറഞ്ഞാൽ ഏറ്റവും ശക്തമായതും മുന്തിയ ഇനം കസ്തൂരി.
ആ കസ്തൂരി ഉപയോഗിച്ചുകൊണ്ടാണ്, അത്രയും സുഗന്ധമുള്ള ഒരു പദാർത്ഥം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ ഇഷ്ടികകൾ തമ്മിൽ ചേർത്ത് വെക്കുന്നത്. അപ്പോൾ നോക്കൂ നിങ്ങൾ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമാണ് അതിൻ്റെ ഇഷ്ടികകളുള്ളത്. സ്വർണം കൊണ്ടുള്ള സ്വർഗമുണ്ട്, തോട്ടങ്ങളുണ്ട്, വെള്ളി കൊണ്ടുള്ള സ്വർഗവുമുണ്ട് അതിനകത്ത്. അതേപോലെ തന്നെ അതിൻ്റെ ചേരുവ എന്ന് പറയുന്നത് ഏറ്റവും ശക്തിയായി ഗന്ധമുള്ള ഏറ്റവും നല്ല സുഗന്ധമുള്ള കസ്തൂരിയാണ്. വഹസ്ബാഉഹൽ ലുഅ്ലുഉ വൽ യാഖൂത്ത്, അതിലെ ചരൽക്കല്ലുകൾ, സാധാരണ ഹസ്ബ എന്ന് പറഞ്ഞാൽ പുഴയിലും അതേപോലെ തന്നെ മണലുകളിലുമെല്ലാം കാണപ്പെടുന്ന ചെറിയ ചെറിയ കല്ലുകൾക്കാണത് പറയുന്നത്. അങ്ങനെയുള്ളത് എന്തുകൊണ്ടുള്ളതാണത്? അല്ലുഉലു വൽ യാഖൂത്ത്, മുത്തും പവിഴങ്ങളുമായിരിക്കും എന്നാണ്. അഥവാ മുഴുവൻ സ്വർഗലോകത്തിലെ ചരൽക്കല്ലുകളെന്ന് പറയുന്നത് മുത്തുകളും പവിഴങ്ങളുമാണ്. വതുർബത്തുഹ അസ്സഅഫറാൻ, ഇനി അതിൻ്റെ മണ്ണെന്താണ്? സഅഫറാനാണ്, കുങ്കുമമാണ്. കുങ്കുമം അഥവാ ആ നിറവും അതിൻ്റെ ഗന്ധവുമുണ്ടാകും. അങ്ങനെയുള്ള കുങ്കുമമാണ് അവിടെയുള്ള മണ്ണ്. അപ്പോൾ ഇതാണ് സ്വർഗത്തിൻ്റെ നിർമ്മിതിയുമായി ബന്ധപ്പെട്ട് ഒരു ഏകദേശ രൂപം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ ദഖലഹ യൻഅമു വലാ യബഅസ്, അതിലൊരാൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സുഖാനുഗ്രഹങ്ങൾ മാത്രമാണ്, അവിടെ യാതൊരു നിലക്കുമുള്ള ബുദ്ധിമുട്ടോ പ്രയാസങ്ങളോ ഞെരുക്കമോ ഉണ്ടാവുകയില്ല. വയഖ്ലുദു വലാ യമൂത്ത്, എന്നും നിത്യവാസിയാണ്, അവിടെ മരണമില്ല. വലാ ലാ തബ്ലാ സിയാബുഹും വലാ യഫ്നാ ശബാബുഹും, അവരുടെ യുവത്വത്തിന് ഒരു കോട്ടവും തട്ടുകയില്ല, അഥവാ വാർദ്ധക്യമില്ല, അവരുടെ വസ്ത്രങ്ങൾ നുരുമ്പിച്ചു പോവുകയുമില്ല. അപ്പോൾ സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടും അതിൻ്റെ ചേരുവ നല്ല മിസ്കാണ്, അതിലുള്ള ചരൽക്കല്ലുകൾ മുത്തുകളും പവിഴങ്ങളുമാണ്, അതിൻ്റെ മണ്ണ് സഅഫറാനാണ്. അതേപോലെ തന്നെ അബൂ അവാനയുടെ മുസ്തഖ്റജിൽ സ്വഹീഹായ സനദോടുകൂടി കാണാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, സുമ്മ ഉദ്ഖിൽതുൽ ജന്ന, ഞാൻ സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കപ്പെട്ടു. ഫഇദാ ഫീഹാ ജനാബിദു അല്ലുഉലു വഇദാ തുറാബുഹൽ മിസ്ക്, അങ്ങനെ ഞാനവിടെ പ്രവേശിച്ചപ്പോൾ അവിടെ മുത്തുകൾ കൊണ്ടുള്ള അല്ലെങ്കിൽ പവിഴങ്ങൾ കൊണ്ടുള്ള ചെറിയ കുബ്ബ പോലെയുള്ള ചെറിയ കൂനകൾ, ചെറിയ കുന്നുകൾ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം മണൽക്കൂനകൾ, അതേപോലെ തന്നെ മണൽക്കുന്നുകൾ, അതേപോലെ തന്നെ മണ്ണിൻ്റെ ചെറിയ ചെറിയ കുന്നുകൾ ഭൂമിയിൽ നമ്മൾ കാണുന്നത് പോലെ സ്വർഗലോകത്ത് അത് മുത്തുകൊണ്ടും പവിഴം കൊണ്ടുമുള്ളതാണ്. വ ഇദാ തുറാബുഹൽ മിസ്ക്, അതിൻ്റെ തുറാബ് അൽ മിസ്കാണ്, കസ്തൂരിയാണ്. അപ്പോൾ സഅഫറാനാണ് അതിൻ്റെ നിറം, അഥവാ കുങ്കുമത്തിൻ്റെ നിറവും മിസ്കിൻ്റെ നിറവും മിസ്കിൻ്റെ മണവും. അങ്ങനെ പല പണ്ഡിതന്മാരും പറഞ്ഞിട്ടുണ്ട്, കുങ്കുമത്തിൻ്റെ നിറം, കസ്തൂരിയുടെ ഗന്ധം. അല്ലെങ്കിൽ ഈ പറയപ്പെട്ടിട്ടുള്ള സഅഫറാനിൽ വെള്ളം കലർന്നാൽ അത് മിസ്കായി മാറുന്നു. അപ്പോൾ അത്രയും ഗന്ധമുള്ളതാണ്. അതുപയോഗിച്ചുകൊണ്ട് ചേരുവ ഉണ്ടാക്കിയാലും അതിനുമുള്ള ഗന്ധം വളരെ ഉന്നതമാണ് എന്നൊക്കെ പണ്ഡിതന്മാർ വിശദീകരിച്ചത് കാണാൻ സാധിക്കും. മൊത്തത്തിൽ സ്വർഗലോകത്ത് മുത്തുകളും പവിഴങ്ങളുമാണ് അവിടെ കാണപ്പെടുന്നത്. അതേപോലെ തന്നെ ജഅഫറാനും മിസ്കുമാണ് അതിൻ്റെ തുറാബ്, അതിൻ്റെ മണ്ണ് എന്ന് മനസ്സിലാക്കുക. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബൈനമാ അന അസീറു ഫിൽ ജന്ന, ഞാൻ സ്വർഗത്തിലൂടെ സഞ്ചരിക്കുകയായിരുന്നു. ഇദാ അന ബിനഹരിൻ, ഒരു പുഴയുടെ അടുത്തെത്തി. ഹാഫതാഹു ഖിബാബുദ്ദുർരിൽ മുജഫഫ്, ആ പുഴയുടെ രണ്ട് സൈഡുകളിലും കാണപ്പെടുന്നത് ഉള്ളുപൊള്ളയായ മുത്തുകൊണ്ടുള്ള കുബ്ബകൾ, ആർച്ചുപോലെയുള്ള നിർമ്മിതികൾ കാണാൻ സാധിച്ചു. ഞാൻ ചോദിച്ചു, മഹാദ യാ ജിബ്രീൽ? ഖാല ഹാദൽ കൗസറു, ഇതാകുന്നു അൽ കൗസർ, സ്വർഗത്തിലുള്ള പുഴയാണ് അൽ കൗസർ. അതിൽ നിന്നാണ് മഹ്ശറിൽ ഹൗലുൽ കൗസറിലേക്ക് വെള്ളം വരുന്നത്. നമ്മളത് വിശദീകരിച്ചിട്ടുണ്ട് മഹ്ശർ വിശദീകരിക്കുന്ന സന്ദർഭത്തിൽ. അല്ലദീ അഅതാക റബ്ബുക് ഫഇദാ തീനുഹു, അതിൻ്റെ തീൻ അഥവാ അതിൻ്റെ മണ്ണ്, സ്വർഗത്തിലെ മണ്ണ് എന്ന് പറയുന്നത് മിസ്കുൻ അദ്ഫറു, മിസ്കുൻ അദ്ഫറു, അങ്ങേയറ്റം സുഗന്ധമുള്ള കസ്തൂരിയാണ്. അപ്പോൾ ജഅഫറാൻ, ആ ജഅഫറാനും അതേപോലെ തന്നെ നേരത്തെ പറഞ്ഞതുപോലെ മിസ്കും ഇത് ചേർന്ന് കഴിഞ്ഞാൽ അതിൻ്റെ ഒരു മനോഹാരിത, അതിൻ്റെ ഒരു ഭംഗി പറഞ്ഞറിയിക്കാൻ പറ്റാത്ത അത്രയുമാണ്. അപ്പോൾ സ്വർഗത്തിലെ കളിമണ്ണ്, സ്വർഗത്തിലെ മണ്ണ് എന്നൊക്കെ പറയുന്നത് അങ്ങനെയായിരിക്കും. മറ്റൊരു റിവായത്തിലുള്ളത് ധർമ്മക്കത്തുൻ ബൈദാഉ മിസ്കുൻ ഖാലിസുൻ, അഥവാ നമ്മൾ ധാന്യം പൊടിച്ചാലുണ്ടാകുന്നത് പോലെയുള്ള ഒരു കളറിലുള്ള മണ്ണാണ് അവിടെയുള്ളത്. അത് സഅഫറാനാണ്. അതേപോലെ തന്നെ അതിൽ മിസ്കും കലർന്നതാണ്. അതാണ് മിസ്കുൻ ഖാലിസുൻ, ശുദ്ധമായ കസ്തൂരിയും. അപ്പോൾ ശുദ്ധമായ കസ്തൂരി, അതേപോലെ തന്നെ മുത്തുകൾ, പവിഴങ്ങൾ, വലിയ വലിയ പവിഴങ്ങൾ കൊണ്ടും മുത്തുകൾ കൊണ്ടുമുള്ള ആർച്ചുകൾ, കുബ്ബകൾ, സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ള ഇഷ്ടികകൾ, ഇതെല്ലാമാണ് സ്വർഗലോകത്ത് കാണപ്പെടുന്നത്. അപ്പോൾ എത്ര സുന്ദരമായിരിക്കും കാണാനും അതേപോലെ തന്നെ സുഗന്ധവും അനുഭവിക്കാനുമൊക്കെ. എത്ര നല്ല മണ്ണാണ് സ്വർഗലോകം, എത്ര നല്ല ലോകമാണ് സ്വർഗലോകം എന്ന് നമ്മൾ മനസ്സിലാക്കുക. ഇനി ഈ പറഞ്ഞതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു തന്ന കാര്യങ്ങളാണ്. ഇത് പറയുമ്പോൾ നമ്മുടെ മനസ്സിലേക്ക് കടന്നു വരുന്നത് ഈ ഭൂമിയിൽ കാണപ്പെടുന്ന മുത്തുകളും പവിഴങ്ങളും സഅഫറാനും മിസ്കുമൊക്കെയാണെങ്കിൽ നേരത്തെ വിശദീകരിച്ചതുപോലെ സ്വർഗലോകത്ത് അതിന് സമാനതകളില്ല. ഒരു കണ്ണും കാണാത്ത, ഒരു കാതും കേൾക്കാത്ത, ഒരു മനസ്സും ചിന്തിക്കാത്ത അത്രയും സുന്ദരമാണത്. പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു ഏകദേശ രൂപം മനസ്സിലാക്കുവാൻ വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വ തആല ദുനിയാവിൽ കാണുന്ന വസ്തുക്കളെ നമുക്ക് പറഞ്ഞു തന്നു എന്ന് മാത്രം. എന്നാൽ അതിനേക്കാളൊക്കെ എത്രയോ ഉന്നതവും മഹത്വമേറിയതുമാണ് സ്വർഗലോകത്തിലെ സ്വർണവും വെള്ളിയും കസ്തൂരിയും സഅഫറാനും എന്നൊക്കെ നമ്മൾ മനസ്സിലാക്കുക. ഇതാണ് സ്വർഗത്തിൻ്റെ നിർമ്മിതിയെക്കുറിച്ച് പറയാനുള്ളത്. ആ സ്വർഗലോകത്ത് സത്യവിശ്വാസികളായ ആളുകൾക്ക് താമസിക്കുവാൻ, പാർക്കുവാൻ വേണ്ടി ധാരാളം വീടുകൾ, വ്യത്യസ്തങ്ങളായ വീടുകളും താമസ സൗകര്യങ്ങളും ഉണ്ടാകും. സൂറത്തു തൗബയിലെ 72-ാമത്തെ ആയത്ത് നോക്കുക. വേറെയും ഒരുപാട് ആയത്തുകളിൽ കാണാം. ഒരു ഉദാഹരണം പറഞ്ഞു എന്ന് മാത്രം. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വഅദല്ലാഹുൽ മുഅ്മിനീന വൽ മുഅ്മിനാതി ജന്നാതിൻ തജ്രീ മിൻ തഹ്തിഹൽ അൻഹാറു ഖാലിദീന ഫീഹാ. വിശ്വാസികളായ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അല്ലാഹു ഇതാ വാഗ്ദാനം നൽകുന്നു, താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗ്ഗത്തോപ്പുകളാണ് അവർക്കുള്ള ഓഫർ. വിശ്വസിക്കുക, സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുക. വമസാകിന ത്വയ്യിബത്തൻ, നല്ല താമസ സ്ഥലങ്ങളും. മസ്കനിൻ്റെ ജംആണ് മസാക്കിൻ, താമസിക്കുന്ന സ്ഥലം, വീടുകൾ. അതെങ്ങനെയുള്ളതാണോ? ത്വയ്യിബത്തൻ, ഏറ്റവും നല്ലതായ, ഫീ ജന്നാത്തി അദിൻ, സ്ഥിരവാസത്തിൻ്റെ സ്വർഗലോകത്ത്. വറിദ്വാനും മിനല്ലാഹി അക്ബർ, അള്ളാഹുവിൻ്റെ പ്രീതിയും പൊരുത്തവുമാണ് ഏറ്റവും വലുത്. ദാലിക ഹുവൽ ഫൗസുൽ അലീം, അതാകുന്നു മഹത്തായ വിജയം. അപ്പോൾ സ്വർഗത്തിൽ ഏറ്റവും ഉന്നതമായ താമസ സ്ഥലങ്ങളുണ്ട് എന്ന് പരിശുദ്ധ ഖുർആൻ കൊണ്ടും ഹദീസ് കൊണ്ടും തെളിഞ്ഞതാണ്. ആ താമസ സ്ഥലങ്ങളിൽ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആകർഷണത്വമാണ് അതിലുള്ള അറകൾ അല്ലെങ്കിൽ മണിമേടകൾ. പ്രത്യേകമായി ഉണ്ടാക്കപ്പെട്ട റൂമുകളാണത്. സൂറത്തുൽ ഫുർഖാനിലെ 75-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ഉലൈക യുജ്സൗനൽ ഗുർഫത ബിമാ സബറു. ക്ഷമാലുക്കളായ ആളുകൾക്ക്, സത്യവിശ്വാസികൾക്ക് അള്ളാഹു പ്രതിഫലമായി ഗുർഫകൾ നൽകുന്നതാണ്. അറകൾ, മണിമാളികകൾ, മണിമേടകൾ, അതിനാണ് അൽ ഗുർഫ എന്ന് പറയുന്നത്. വയുലഖൗന ഫീഹാ തഹിയ്യതൻ വസലാമ, അവർക്ക് ലഭിക്കുന്ന അഭിവാദ്യങ്ങൾ സലാമിൻ്റെ, ശാന്തിയുടെ അഭിവാദ്യങ്ങളായിരിക്കും. ഇനി ആ അറകളുടെ, ആ മുറികളുടെ പ്രത്യേകത എന്താണ്? സൂറത്തു സുമറിലെ 20-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലാകിനില്ലദീന തഖൗ റബ്ബഹും, തങ്ങളുടെ റബ്ബിനെ ഭയപ്പെട്ട് ജീവിച്ച ആളുകൾ, ലഹും ഗുറഫുൻ മിൻ ഫൗഖിഹാ ഗുറഫുൻ മബ്നിയ്യ, അവർക്ക് അവരുടെ മേൽഭാഗത്ത് ഗുറഫുകളുണ്ടാകും, അഥവാ ധാരാളം അറകളും മുറികളും ഉണ്ടാകും. മിൻ ഫൗഖിഹാ ഗുറഫുൻ, അതിൻ്റെ മേലെയുമുണ്ടാകും മബ്നിയ്യ, നിർമ്മിക്കപ്പെട്ട അറകൾ. അപ്പോൾ ഒന്നിനു മേലെ ഒന്നായി തട്ട് തട്ടുകളായിട്ടുള്ള മണിമാളികകളും മണിമേടകളും അവർക്ക് ഉണ്ടാകും. തജ്രീ മിൻ തഹ്തിഹൽ അൻഹാർ, അതിൻ്റെ താഴ്ഭാഗങ്ങളിലൂടെ അരുവികൾ ഒഴുകിക്കൊണ്ടിരിക്കും. വഅദല്ലാഹി ലാ യുഖ്ലിഫുല്ലാഹുൽ മീആദ്, ഇത് അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്, ഒരിക്കലും അവൻ ആ വാഗ്ദാനം ലംഘിക്കുകയില്ല. അപ്പോൾ ഒന്നിനു മേലെ ഒന്നായി തട്ട് തട്ടുകളായി അറകളും അതേപോലെ തന്നെ മുറികളും ഉണ്ടായിരിക്കുന്നതാണ്.
ഇതൊക്കെ ആർക്കാണ്? ശ്രദ്ധിക്കുക, ക്ഷമാലുക്കളായ തഖ്വയോടുകൂടി ജീവിക്കുന്ന ആളുകൾക്കുള്ളതാണ്. നമുക്കറിയാം, തഖ്വക്ക് വേണ്ടിയാണ് നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നത്. ക്ഷമ പരിശീലിക്കാൻ നമ്മൾ നോമ്പനുഷ്ഠിക്കുന്നു. അങ്ങനെ നോമ്പും മറ്റു ഇബാദാത്തുകളും ജീവിതത്തിലുടനീളം നമ്മൾ ശീലിക്കേണ്ടതാണ്. ക്ഷമയും തഖ്വയും അവർക്കുള്ളതാണ് ഈ മണിമാളികകൾ. മാത്രമല്ല, അവയുടെ ചില അറകളുടെ പ്രത്യേകത ഇമാം അഹ്മദ് റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ മുസ്നദിൽ ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇന്ന ഫിൽ ജന്നത്തി ഗുർഫതൻ, സ്വർഗത്തിൽ ചില അറകളുണ്ട്, ചില മുറികളുണ്ട്. യുറാ ളാഹിറുഹാ മിൻ ബാത്തിനിഹാ വ ബാത്തിനുഹാ മിൻ ളാഹിരിഹാ, അതിൻ്റെ അകത്ത് നിന്ന് നോക്കിയാൽ പുറത്തേക്ക് കാണാം, പുറത്ത് നിന്ന് നോക്കിയാൽ അകത്തേക്കും കാണാം. അപ്പോൾ സ്ഫടികം കൊണ്ടുള്ളതായിരിക്കാം, അല്ലെങ്കിൽ അതേപോലെയുള്ള മറ്റു പദാർത്ഥങ്ങൾ കൊണ്ട്, വസ്തുക്കൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ സ്ഫടികം കൊണ്ടുള്ള, ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലും പുറത്തു നിന്ന് ഉള്ളിലേക്ക് നോക്കിയാലും അതിൻ്റെ എല്ലാ സുഖസൗകര്യങ്ങളും കാണാൻ സാധിക്കുന്ന രൂപത്തിലുള്ള ചില അറകൾ. നമുക്ക് പറയാം, ദുനിയാവിൽ പലരും പല അറകളും അതല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങുകളിൽ പ്രത്യേക റൂമുകൾ സംവിധാനിക്കുന്നത് അകത്തുനിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് അകത്തേക്കും കാണാൻ പറ്റുന്നതാണ്. അതിൻ്റെ ഒരു സ്റ്റൈലും മറ്റും വേറെ തന്നെയാണ്. ഓരോ അറകൾക്കും അതിൻ്റേതായ ചില സ്പെഷ്യാലിറ്റിയുണ്ട്. അതിൽപ്പെട്ടതാണ് ഈ ഒരു കാര്യം. ഇതാർക്ക് വേണ്ടിയാണ് തയ്യാറാക്കി വെക്കപ്പെട്ടിട്ടുള്ളത്? സാന്ദർഭികമായി പറയട്ടെ, ലിമൻ അലാനൽ കലാം, നല്ല വാക്കുകൾ, സൗമ്യമായ വാക്കുകൾ പറയുന്ന, വ അത്അമ ത്വആം, പാവപ്പെട്ടവർക്ക് ഭക്ഷണം നൽകുന്ന, വബാതലില്ലാഹി ഖായിമൻ വന്നാസു നിയാം, രാത്രിയിൽ ജനങ്ങൾ ഉറങ്ങിക്കിടക്കുമ്പോൾ രാത്രി നമസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടി അള്ളാഹു സുബ്ഹാനഹു വതആല തയ്യാറാക്കിയിട്ടുള്ള അറകളാണ്, മണിമാളികകളാണ്, മണിമേടകളാണ് ഈ പറയപ്പെട്ടിട്ടുള്ളത്. അവയിൽ ചിലത് ഈ പറഞ്ഞതുപോലെ അകത്തുനിന്ന് പുറത്തേക്കും പുറത്തുനിന്ന് അകത്തേക്ക് നോക്കിയാൽ കാണാവുന്ന സ്ഫടികം കൊണ്ടുള്ളതായിരിക്കും, ചില്ലുകൾ കൊണ്ടുള്ളതായിരിക്കും എന്ന് നമ്മൾ മനസ്സിലാക്കുക. പക്ഷേ സ്വർഗത്തിലത് നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്ത അത്രയും മനോഹരമായിരിക്കും. ഇതിന് വേണ്ടത് സൽക്കർമ്മങ്ങളാണ്. സൽക്കർമ്മങ്ങൾ വർദ്ധിപ്പിക്കുക. സൂറത്തു സബയിലെ 37-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വതആല പറയുന്നത്, വമാ അംവാലുക്കും വലാ ഔലാദുക്കും ബില്ലത്തി തുഖർരിബുക്കും ഇൻദനാ സുൽഫ, നിങ്ങളുടെ ധനമോ സന്താനങ്ങളോ അല്ല എന്നിലേക്ക് നിങ്ങൾക്ക് സാമീപ്യം നൽകുന്നത്, ഇല്ലാ മൻ ആമന വഅമില സ്വാലിഹ, മറിച്ച് വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്താൽ ഫഉലായിക ലഹും ജസാഉ ദിഅഫി ബിമാ അമിലു, അവർ പ്രവർത്തിച്ചതിന് ഇരട്ടി ഇരട്ടിയായി അവർക്ക് പ്രതിഫലം നൽകപ്പെടും. വഹും ഫിൽ ഗുറുഫാത്തി ആമിനൂൻ, അവർക്ക് നൽകപ്പെടുന്ന അറകളിൽ നിർഭയരായി അവർക്ക് സ്വർഗത്തിൽ കഴിയാം. അപ്പോൾ ഇത്തരം അറകൾ ലഭിക്കാൻ സത്യവിശ്വാസവും സൽക്കർമ്മങ്ങളിലെ വർധനവുമാണ് വേണ്ടത് എന്നാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ആവശ്യപ്പെടുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, നമ്മൾ ഈ ദുനിയാവിൽ ഒരു വീട് വെക്കാൻ എന്തെല്ലാം നിലക്ക് പരിശ്രമിക്കുന്നുണ്ട്, അധ്വാനിക്കുന്നുണ്ട്. എന്നിട്ടും നമ്മളുണ്ടാക്കുന്ന വീട് എത്രമാത്രമുണ്ട് എന്ന് നമുക്കറിയാം. സ്വർണം കൊണ്ട് ആരെങ്കിലും വീടുണ്ടാക്കാറുണ്ടോ? വെള്ളി കൊണ്ട് വീടുണ്ടോ? ഈ പറയപ്പെട്ട രൂപത്തിലുള്ള അറകളുണ്ടോ? അതൊന്നുമില്ലല്ലോ. നമ്മളുണ്ടാക്കുന്ന വീട് എന്ന് പറഞ്ഞാൽ ക്ഷണികമാണ്. ഒരു വെള്ളപ്പൊക്കം വന്നാൽ, ഒരു വലിയ കാറ്റടിച്ചാൽ, ഒരു ഭൂകമ്പം വന്നാൽ നശിച്ചു പോകാവുന്നത് മാത്രമേ ഉള്ളൂ.
പക്ഷേ അതിനുവേണ്ടി നമ്മൾ ജീവിതത്തിൽ മുഴുവൻ എത്രമാത്രമാണ് അധ്വാനിക്കുന്നത്. എന്നാൽ സ്വർഗലോകത്തിലെ അറകളും വീടുകളുമൊക്കെ അതൊന്ന് വേറെ തന്നെയാണ്. ഒരിക്കലും അവിടെ അത് അവസാനിക്കുന്നില്ല, അതിന് കേടുപാടുകൾ പറ്റുന്നില്ല. അവിടെ ഉപയോഗിക്കപ്പെടുന്നത് സ്വർണവും വെള്ളിയും മറ്റു പദാർത്ഥങ്ങളുമാണ്. ആ ഒരു സ്വർഗലോകത്തിലെ വീടുകൾക്ക് വേണ്ടി എന്തുകൊണ്ട് നമുക്ക് അധ്വാനിച്ചുകൂടാ? അതുകൊണ്ട് അധ്വാനിക്കുക, കഠിനമായി പരിശ്രമിക്കുക, ക്ഷമാലുക്കളായി തീരുക, തിന്മകളിൽ നിന്ന് അകന്നു നിൽക്കുക, അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ മുന്നേറുക. എങ്കിൽ ഈ ഒരു സ്വർഗലോകം നേടിയെടുക്കാൻ നമുക്ക് സാധിക്കും. അതിനു പുറമെ സ്വർഗത്തിൽ ചില കൂടാരങ്ങളുണ്ട്. കൂടാരങ്ങളെന്ന് പറഞ്ഞാൽ നമുക്കറിയാം, അറബികളും അതേപോലെ തന്നെ അറാബികളുമൊക്കെ താമസിക്കാൻ വേണ്ടി പ്രത്യേകം കെട്ടുന്ന നാലു ഭാഗങ്ങളിലായി വലിച്ചു കെട്ടുന്ന ചില കൂടാരങ്ങൾ. അതിന് വ്യത്യസ്ത ഷേപ്പുകളുണ്ടാകാം. പ്രധാനമായും നാല് കോണുകളാണ് അതിനുണ്ടാവുക. അങ്ങനെയുള്ള കൂടാരങ്ങൾ, അത് ചെറുതും വലുതുമുണ്ട്, ചിലത് വളരെ വിപുലമായിട്ടുള്ളതുമുണ്ട്. അങ്ങനെയുള്ള കൂടാരങ്ങൾ സ്വർഗലോകത്തുണ്ട് എന്നാണ് സൂറത്തുർ റഹ്മാനിലെ 72-ാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നുണ്ട്, ഹൂറും മഖ്സൂറാത്തുൻ ഫിൽ ഖിയാം. ഖൈമകളിൽ, ഖൈമയുടെ ജംആണ് ഖിയാം, അഥവാ കൂടാരങ്ങളിൽ പാർപ്പിക്കപ്പെട്ടിട്ടുള്ള ഹൂറികൾ അഥവാ സുന്ദരികളായ തരുണീമണികൾ അവരുണ്ടാകും. അവർ ആ കൂടാരങ്ങളിൽ നിന്ന് പുറത്തു പോവുകയില്ല. അതാണ് മഖ്സൂറാത്ത് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അങ്ങനെയുള്ള ഖൈമകൾ, കൂടാരങ്ങൾ സ്വർഗലോകത്തുണ്ട് എന്നാണ്. അതിൻ്റെ ഒരു വിശദീകരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നൽകുന്നുണ്ട്. ഇമാം ബുഖാരി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ നമുക്ക് കാണാം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അൽ ഖൈമത്തു ദുർറത്തുൻ, ഖൈമ എന്ന് പറയുന്നത് അതൊരു ഒറ്റ മുത്തുകൊണ്ടുള്ളതായിരിക്കും. മുജവ്വഫത്തുൻ, അതിൻ്റെ ഉള്ളു പൊള്ളയാണ്. തൂലുഹാ ഫിസ് സമാഇ സലാസൂന മീല, ഉപരിലോകത്തേക്ക് അഥവാ അതിൻ്റെ ഉയരമെന്ന് പറയുന്നത് 30 മൈലാണ്. 30 മൈലാണ് അതിൻ്റെ ഉയരമെന്ന് പറയുന്നത്. ഫീ കുല്ലി സാവിയത്തിൻ മിൻഹാലിൽ മുഅ്മിനി അഹ്ലുൻ, ആ ഖൈമയുടെ ഓരോ ഭാഗങ്ങളിലായി കൊണ്ട് വിശ്വാസികൾക്ക് കുടുംബക്കാരുണ്ടാകും അഥവാ ഇണകളുണ്ടാകും. ലാ യറാഹുമുൽ ആഖിറുൻ, അതിലൊരു ഭാഗത്തുള്ള ഇണകളെ മറ്റു ഭാഗത്തുള്ള ഇണകൾ കാണുകയില്ല. കാരണം അതിൻ്റെ ഉയരം തന്നെ ഏകദേശം 30 മൈലാണ്. എന്നാൽ അതിൻ്റെ നീളവും വീതിയുമെല്ലാം എത്രയാണ്? ഇമാം മുസ്ലിം അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ മൂസ അൽ അശ്അരി റളിയല്ലാഹു അൻഹുവിൽ നിന്നും തന്നെയുള്ള ഹദീസാണ്. ഇന്നലിൽ മുഅ്മിനി ഫിൽ ജന്നത്തി ലഖൈമ, ഒരു സത്യവിശ്വാസിക്ക് സ്വർഗത്തിലൊരു കൂടാരമുണ്ടാകും. മിൻ ലുഅ്ലുഅത്തിൻ വാഹിദ, ഒറ്റ മുത്തുകൊണ്ടുള്ള കൂടാരമാണ്. മുജവ്വഫ, ഉള്ളു പൊള്ളയായ ഒറ്റ മുത്തുകൊണ്ടുള്ള ഒരു കൂടാരം. തൂലുഹാ സിത്തൂന മീല, അതിൻ്റെ നീളമെന്ന് പറയുന്നത് 60 മൈലാണ്. 60 മൈൽ. ലിൽ മുഅ്മിനി ഫീഹാ അഹ്ലുൻ, സത്യവിശ്വാസികൾക്ക് ഒന്നിലധികം ഇണകൾ ആ കൂടാരങ്ങളിലുണ്ടാകും. യതൂഫു അലൈഹിമുൽ മുഅ്മിനു, സത്യവിശ്വാസികൾ അവരെ സന്ദർശിച്ചുകൊണ്ടേയിരിക്കും. ഫലാ യറാ ബഅ്ദുഹും ബഅ്ദ, അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കാണുകയുമില്ല.
ഇമാം മുസ്ലിമിൻ്റെ തന്നെ മറ്റൊരു റിവായത്തിലുള്ളത് അർദുഹാ സിത്തൂന മീല, അതിൻ്റെ വിസ്തൃതി, മൊത്തത്തിലുള്ള വിസ്തൃതി തന്നെ 60 മൈലാണ്. അപ്പോൾ ഒരു കൂടാരം 60 മൈലാണെങ്കിൽ ആ വീടിൻ്റെ ഒരു വലിപ്പം നോക്കൂ, ആ കൂടാരത്തിൻ്റെ ഒരു വലിപ്പം നോക്കൂ. അതിൽ ഇണകളുണ്ടാകും, മറ്റു എല്ലാ സൗകര്യങ്ങളും ഉണ്ടാകും. സ്വർഗത്തിലെ കൂടാരം എന്ന് പറയുമ്പോൾ ദുനിയാവിലെ തന്നെ കൂടാരങ്ങളിൽ എന്തെല്ലാം സൗകര്യങ്ങളാണ് എന്നിരിക്കെ സ്വർഗലോകത്തിലെ കൂടാരങ്ങളിൽ അള്ളാഹു എന്തെല്ലാം തയ്യാറാക്കി വെച്ചിട്ടുണ്ടാകും. ഫലാ തഅലമു നഫ്സും മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അഅ്യുൻ, എന്തെല്ലാം കൺകുളിർമയാണ് അള്ളാഹു ഒരുക്കി വെച്ചത് എന്ന് ഒരാൾക്കും അറിയില്ല എന്നാണ്. അത്രക്ക് മനോഹരമായി അള്ളാഹു സുബ്ഹാനഹു വതആല അത് ഒരുക്കിയിട്ടുണ്ടാകുമെന്ന് നമുക്ക് കരുതാവുന്നതാണ്. അതേപോലെ തന്നെ സ്വർഗത്തിൽ കൊട്ടാരങ്ങളുണ്ട്. ഇവിടെ നമ്മൾ പറഞ്ഞു ഖൈമകളാണെങ്കിൽ സ്വർഗത്തിൽ കൊട്ടാരങ്ങളുമുണ്ട്. ഇമാം മുസ്ലിം റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. ജാബിർ റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. അള്ളാഹുവിൻ്റെ റസൂൽ പറയുകയാണ്, ദഖൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിച്ചു. ഫറഅയ്തു ഫീഹാ ദാറൻ ഔ ഖസ്റ, അവിടെ ഞാനൊരു വീടോ ഒരു കൊട്ടാരമോ കണ്ടു. വേറെ ചില റിവായത്തിൽ കൊട്ടാരം എന്ന് തന്നെ വന്നിട്ടുണ്ട്. ഫഖുൽതു ലിമൻ ഹാദാ, ഞാൻ ചോദിച്ചു ഇതാരുടെ കൊട്ടാരമാണ്? ഫഖാലു ലി ഉമർ ബിനുൽ ഖത്താബി, ഇത് ഉമർ ബിനുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിൻ്റെ കൊട്ടാരമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടെ പ്രവേശിക്കാൻ ഉദ്ദേശിച്ചെങ്കിലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രവേശിക്കാതെ അവിടെ തിരിച്ചു വന്നു. അത് മറ്റൊരു വിഷയമാണ്. പക്ഷെ അവിടെ സ്വർഗത്തിൽ കൊട്ടാരമുണ്ട് എന്ന് ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കാം. കൊട്ടാരമെന്ന് പറഞ്ഞാൽ നമുക്കറിയാം കൂടാരവും അറകളും ഒന്നുമല്ലാത്ത വേറെ ഒരു വീടിൻ്റെ നിർമ്മിതിയാണ്. രാജാക്കന്മാരും മറ്റുമൊക്കെ വലിയ വലിയ പണക്കാരായ ആളുകളൊക്കെ താമസിക്കുന്ന വീടുകൾക്കാണ് ഖസ്ർ എന്ന് പറയുന്നത്. അവിടെ എല്ലാ നിലക്കുമുള്ള സുഖസൗകര്യങ്ങളുണ്ടാകും. അങ്ങനെയുള്ള കൊട്ടാരങ്ങൾ സ്വർഗലോകത്തുണ്ടാകുമെന്നാണ് ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം. ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് കൊടുക്കാൻ വേണ്ടി പറയുന്ന സന്തോഷ വാർത്തയിൽ പറയുന്നത് എന്താണ്? വബശ്ശിർഹാ ബിബൈത്തിൻ ഫിൽ ജന്നത്തി മിൻ ഖസബിൻ ലാ സഖബ ഫീഹി വലാ നസബ്. ഖദീജ റളിയല്ലാഹു തആല അൻഹക്ക് നബിയെ സന്തോഷ വാർത്ത അറിയിക്കണം, സ്വർഗത്തിൽ ഒരു ഖസബുണ്ടാകും. ഖസബ് എന്ന് പറഞ്ഞാൽ പണ്ഡിതന്മാർ പറയുന്നത് ലുഅ്ലുഅത്തുൻ മുജവ്വഫത്തുൻ വാസിഅത്തുൻ കൽ ഖസ്റിൽ മുനീഫ്, വളരെ ഉയർന്ന കൊട്ടാരം പോലെയുള്ള ഒറ്റ മുത്തുകൊണ്ടുള്ള കൊട്ടാരത്തിനാണത് പറയുന്നത് എന്ന് നമുക്ക് ഇമാം ഇബ്നു ഹജർ അൽ അസ്കലാനി ഫത്ഹുൽ ബാരിയിലൊക്കെ രേഖപ്പെടുത്തിയത് കാണാൻ സാധിക്കും. എന്ന് പറഞ്ഞാൽ കൊട്ടാരമാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം. അവിടെ ഉയർന്ന ശബ്ദങ്ങളൊന്നും ഉണ്ടാവുകയില്ല, അതേപോലെ തന്നെ ഒരു ക്ഷീണവും ഉണ്ടാവുകയില്ല. അങ്ങനെയുള്ള കൊട്ടാരമുണ്ട് എന്നാണ്. അപ്പോൾ സത്യവിശ്വാസികളായ ആളുകൾക്ക് സ്വർഗലോകത്തിൽ എമ്പാടും കൊട്ടാരങ്ങളുണ്ടാകും, കൂടാരങ്ങളുണ്ടാകും, വലിയ വലിയ അറകളുണ്ടാകും, താമസിക്കാനുള്ള മറ്റു വീടുകളുണ്ടാകും. ഒറ്റ മുത്തുകൊണ്ടുള്ളത്, പവിഴങ്ങൾ കൊണ്ടുള്ളത്, പുറത്തുനിന്ന് ഉള്ളിലേക്ക് നോക്കിയാലും ഉള്ളിൽ നിന്ന് പുറത്തേക്ക് നോക്കിയാലും കാണാൻ കഴിയുന്നത് ഒറ്റമുത്തുകൊണ്ടുള്ളത്, അങ്ങനെ തുടങ്ങി വ്യത്യസ്തങ്ങളായ ഖൈമകളുണ്ട്, മസാക്കിനുകളുണ്ട്. ആ സ്വർഗലോകത്തിന് വേണ്ടിയാവണം പ്രിയപ്പെട്ട സഹോദരങ്ങളെ നാം ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടതും അധ്വാനിക്കേണ്ടതും.
സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ, ഇത് വളരെ ശ്രദ്ധേയമായ മറ്റൊരു കാര്യമാണ്. സ്വർഗത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു കഴിഞ്ഞാൽ സ്വർഗത്തിലെ വീടുകളെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കുമോ എന്നുള്ളതാണ്. നമ്മൾ സ്വർഗത്തിൻ്റെ വാതിലിലൂടെ എല്ലാവരും സ്വർഗത്തിലേക്ക് കയറുമ്പോൾ കാണുന്ന കാഴ്ചയാണെന്ത്? സ്വർഗം സൃഷ്ടിക്കപ്പെട്ടത് സ്വർണം കൊണ്ട്, വെള്ളി കൊണ്ട്, അവിടെ സഫറാനാണ് മണ്ണ്, മിസ്ക് അതിനോട് ചേർന്നിരിക്കുന്നു, മുത്തും പവിഴങ്ങളുമുണ്ട്, വലിയ അറകളുണ്ട്, കൊട്ടാരങ്ങളുണ്ട്, ഹൈമകളുണ്ട്, എല്ലാം കാണാൻ സാധിക്കുന്നുണ്ട്. നാം ഏത് വീട്ടിലേക്ക് പോയി കയറും? അവിടെ നമ്മൾ ശരിക്കും മനസ്സിലാക്കുക, സ്വർഗത്തിൽ ഓരോരുത്തർക്കും നിശ്ചയിക്കപ്പെട്ട വീടുണ്ട്. ആ വീടുകളിലേക്ക് ഓരോരുത്തർക്കും എൻ്റെ വീട് ഇന്നതാണ് എന്ന് തിരിച്ചറിയാൻ സാധിക്കുമെന്നാണ്. അൽഹംദുലില്ലാ. സൂറത്ത് മുഹമ്മദിലെ 6-ാമത്തെ ആയത്തിൽ അള്ളാഹു സുബ്ഹാനഹു വതആല പറയുന്നത് വയുദ്ഖിലുഹുമുൽ ജന്ന, അള്ളാഹു അവരെ സ്വർഗലോകത്ത് പ്രവേശിപ്പിക്കും. അറഫഹാലഹും, അത് അള്ളാഹു അവർക്ക് നേരത്തെ തന്നെ അറിയിച്ചു കൊടുത്തിട്ടുണ്ടാകുമെന്നാണ്. ഇവിടെ രണ്ട് നിലക്കുള്ള വ്യാഖ്യാനമുണ്ട്. ഒന്ന്, ഈ ദുനിയാവിൽ വെച്ച് തന്നെ സ്വർഗത്തെ സംബന്ധിച്ചുള്ള വിശദീകരണം അള്ളാഹു നൽകിയിട്ടുണ്ട് എന്നതാണ്. മറ്റൊരു വിശദീകരണം അത് പ്രഗത്ഭരായ ധാരാളം സഹാബികളിൽ നിന്നും താബീങ്ങളിൽ നിന്നുമൊക്കെ വന്നിട്ടുണ്ട്. സ്വഹീഹായ ഹദീസ് അതിന് പിൻബലം നൽകുന്നു. ഓരോ ആളുകൾക്കും അവരുടെ വീട്, താമസ സ്ഥലം, അവർക്കുള്ള ഖൈമ, ഖസ്ർ, കൊട്ടാരം, കൂടാരം എല്ലാം അള്ളാഹു അവർക്ക് ഇന്നതാണ് എന്ന് അവർക്ക് അറിയിച്ചു കൊടുക്കുന്നതാണ്. വേറെ ഒരാളും അവരെ അറിയിക്കേണ്ടതില്ല, ആരും കൂടെ പോവേണ്ടതില്ല, ആരും വഴി കാണിക്കേണ്ടതില്ല, അള്ളാഹു അവർക്ക് തോന്നിപ്പിച്ചു കൊടുക്കുമെന്നാണ്. മുജാഹിദ് റളിയല്ലാഹു തആല അൻഹു അദ്ദേഹം പറയുന്നത് യുഹ്തദ അഹ്ലുഹാ ഇലാ ബുയൂതിഹിം വ മസാകിനിഹിം, അതിൻ്റെ ആളുകൾ അവരുടെ വീടുകളിലേക്ക് നയിക്കപ്പെടുന്നതാണ് സ്വന്തം നിലക്ക് തന്നെ. വഹൈസു ഖസമല്ലാഹു ലഹും മിൻഹ, അള്ളാഹു അവർക്ക് വീതിച്ചതനുസരിച്ച്. ലാ യുഖ്തിഊന കഅന്നഹും സാകിനൂഹ മുൻസു ഖുലിഖു, അവർക്കൊരു നിലക്കും അവരുടെ വീട് തെറ്റിപ്പോവുകയില്ല. ഏതുപോലെ സൃഷ്ടിക്കപ്പെട്ട അന്ന് മുതൽ അവരവിടെയാണ് താമസിക്കുന്നത് എന്ന പോലെയായിരിക്കും. ലാ യസ്തദില്ലൂന അലൈഹ അഹദൻ, ഒരാളെയും ആരും വഴി കാണിച്ചു കൊടുക്കാൻ അവിടെ ഉണ്ടാവില്ല. എല്ലാവരും സ്വന്തം വീട്ടിലേക്ക് അവർക്ക് പണ്ടേ അറിയാവുന്നതുപോലെ അവർ കയറിപ്പോകുന്നതാണ് എന്നാണ്. ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഒരു റിവായത്തിൽ കാണുന്നത് ഹും അഅറഫു ബിമനാസിലിഹിം മിൻ അഹ്ലിൽ ജുമുഅത്തി ഇദൻ സറഫു ഇലാ മനാസിലിഹിം. വെള്ളിയാഴ്ച ദിവസം പള്ളിയിലേക്ക് പോയാൽ തിരിച്ച് സ്വന്തം വീട്ടിലേക്ക് വരാൻ ആർക്കെങ്കിലും വല്ല ബുദ്ധിമുട്ടുമുണ്ടോ? ആരെങ്കിലും വഴി കാണിച്ചു കൊടുക്കേണ്ടതുണ്ടോ? ഇല്ലല്ലോ. എന്നതുപോലെ സ്വർഗത്തിലെ വീടുകൾ എല്ലാവർക്കും സുപരിചിതമായിരിക്കും. ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലേക്ക് കൃത്യമായി എത്തുമെന്നാണ്. ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി അദ്ദേഹത്തിൻ്റെ സ്വഹീഹിൽ ഉദ്ധരിക്കുന്നു. അബൂ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹുവിൽ നിന്നുള്ള ഹദീസാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, ഫവല്ലദീ നഫ്സു മുഹമ്മദിൻ ബിയദിഹി, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആത്മാവ് ആരുടെ കൈകളിലാണോ ആ അള്ളാഹു തന്നെയാണ് സത്യം. ല അഹദുഹും ബിമസ്കനിഹി ഫിൽ ജന്ന, നിങ്ങളിൽ ഒരാൾ സ്വർഗത്തിൽ അവരുടെ വാസസ്ഥലവുമായി ബന്ധപ്പെട്ട് അദല്ലു ബിമൻസിലിഹി കാന ഫിദ്ദുനിയ, ദുനിയാവിലെ നിങ്ങളുടെ വീട് നിങ്ങൾക്ക് എത്രമാത്രം അറിയാമായിരുന്നോ അതിനേക്കാൾ സ്വർഗത്തിലെ വീട് അറിയാൻ സാധിക്കുമെന്നാണ്. അത് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്ന ഒരു തൗഫീഖാണ്. കാരണം ആ സ്വർഗലോകത്താണ് നമ്മുടെ ആദ്യ പിതാവായ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയെ അള്ളാഹു സൃഷ്ടിച്ചിട്ടുള്ളത്. അവിടെ നിന്നാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പുറത്താക്കിയിട്ടുള്ളത്. ഇനി സൽക്കർമ്മങ്ങൾ ചെയ്താൽ തിരിച്ചങ്ങോട്ട് തന്നെ വരാമെന്ന അള്ളാഹുവിൻ്റെ വാഗ്ദാനമാണ്. ആ നിലക്കാണ് അവർ സ്വർഗത്തെ അനന്തരമെടുക്കുമെന്ന് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ആദം അലൈഹി സ്വലാത്തു വസ്സലാമയുടെ മക്കൾക്ക്, അവരിലെ വിശ്വാസികൾക്ക് സ്വർഗലോകത്തിൽ അവരുടെ വീടുകൾ എളുപ്പത്തിൽ മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു തൗഫീഖ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രത്യേകമായി നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള ആ ഒരു സ്വർഗലോകത്തിലേക്ക് നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ആ ഒരു രംഗം നമ്മുടെ മനസ്സിൽ നമ്മൾ കാണണം. നമ്മൾ യഥാർത്ഥത്തിൽ സ്വർഗത്തിലൂടെയുള്ള ഒരു സഞ്ചാരമാണ്. ഇപ്പോൾ സ്വർഗത്തിൻ്റെ എല്ലാ വാതിലുകളിലൂടെയും ആളുകൾ കയറി, അവസാനത്തെ ആളും കയറി, അതെല്ലാം നമ്മൾ പറഞ്ഞു. ആ കയറിയിട്ട് ആ സ്വർഗത്തിലെ കാഴ്ചകളൊക്കെ കണ്ട്, വീടുകളും കൊട്ടാരങ്ങളും എല്ലാം കണ്ട് ഓരോരുത്തരും അവനവൻ്റെ വീട്ടിലേക്കൊരു കുതിക്കലാണ് എന്നാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. അവനവൻ്റെ വീട്ടിലേക്ക് എന്തെല്ലാം സൗകര്യങ്ങളുള്ള വീടുകളാണ്, അവിടെ എന്തെല്ലാം ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെത്ര വലിയൊരു സന്തോഷമായിരിക്കും. നമ്മളൊക്കെ നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് നാട്ടിലേക്ക് പോകുമ്പോൾ വീട്ടിലേക്ക് പോകുന്നത് എത്രമാത്രം വലിയ സന്തോഷത്തിലാണ്. അവിടെ നമുക്ക് നമ്മുടെ ഇണകളെ കാണാം, നമ്മുടെ മക്കളെ കാണാം, അതേപോലെയുള്ള ഒരുപാട് കാര്യങ്ങൾ, ഇതെല്ലാം സ്വർഗലോകത്തുണ്ട്. അപ്പോൾ അത് വല്ലാത്ത സന്തോഷത്തിൻ്റെ ഒരു മുഹൂർത്തം തന്നെയാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ആ സ്വർഗത്തിന് വേണ്ടി പ്രവർത്തിക്കാനാണ്. നമ്മുടെ അധ്വാനവും നമ്മുടെ പ്രവർത്തനങ്ങളുമൊക്കെ ആ സ്വർഗലോകത്തിന് വേണ്ടിയായി തീരട്ടെ. അതിനുവേണ്ടി ആത്മാർത്ഥമായി പ്രവർത്തിക്കുക. ക്ഷണികവും നിസ്സാരവുമായി ഈ ദുനിയാവ്, സ്വർഗത്തെക്കുറിച്ച് കേൾക്കുമ്പോഴാണ് ഈ ദുനിയാവ് ഒന്നുമല്ല എന്ന് നമുക്ക് തോന്നുന്നത്. സ്വർഗത്തിൻ്റെ വിവരണങ്ങൾ കേട്ടാൽ ഈ ദുനിയാവിന് നമ്മൾ ഒരു വിലയും കൽപ്പിക്കുകയില്ല. അതുകൊണ്ടാണ് നബിയും സ്വഹാബികളുമൊക്കെ മരണാനന്തര ജീവിതത്തിന് വേണ്ടി അധ്വാനിച്ചത്, ഈ ദുനിയാവിനവർ ഒരു വിലയും കാണാതിരുന്നത്. ആ ഒരവസ്ഥ നമുക്കും വരും. അതിനുവേണ്ടി പ്രവർത്തിക്കുക, പഠിക്കുക, അറിയുക. അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് ചെയ്യട്ടെ. തുടർന്നുള്ള ഇനിയുള്ള ഒരുപാട് വിശദീകരണങ്ങൾ വരാനുണ്ട്. അതുകൊണ്ട് തന്നെ ഒരാളും തന്നെ ഈ ദർസുകൾ മിസ് ചെയ്യരുത്, കേൾക്കണം, മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണമെന്നൊരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നാം ഏവരെയും അനുഗ്രഹിക്കട്ടെ. വസല്ലല്ലാഹു വസല്ലമ അലാ നബീന മുഹമ്മദി വ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.